Hi, this is Somasekharan from Home Concepts Interiors and Contracting. ഇന്ന് നമ്മൾ ഒരു പുതിയ വിഷയമായാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. അത് ഇൻറ്റീരിയറിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല, എങ്കിലും നമ്മുടെ എല്ലാവരുടെയും ബിസിനസ്സുകാരെയും അല്ലെങ്കിൽ സാധാരണക്കാരെയും ഒക്കെ സംബന്ധിക്കുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ മകൾ ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ട് അതിൽ മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നത് കണ്ടു വീട്ടിൽ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, മോളെ ക്വിസിൽ പങ്കെടുത്തു, നീ പങ്കെടുത്തു, പക്ഷേ നിനക്ക് മാർക്ക് കുറഞ്ഞു, അതിൽ കാര്യമില്ല. ഞാൻ പറഞ്ഞു, മക്കളെ, പഠിക്കുന്ന വിഷയങ്ങളിലല്ല നമ്മൾ മാർക്ക് മേടിക്കേണ്ടത്, നമ്മൾ ജീവിതത്തിൽ എങ്ങനെ നമുക്ക് മാർക്ക് കൂടുതൽ മേടിച്ച് വിജയിക്കാം എന്ന് അതിനെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മളുടെ എല്ലാം കുഞ്ഞുങ്ങളെ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, നല്ലപോലെ പഠിക്ക്, രാത്രിയിലും ഇരുന്ന് പഠിക്ക്, രാവിലെ പുസ്തകമെല്ലാം പഠിക്ക്, കാണാതെ പഠിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ പഠിപ്പിച്ച് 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 നമ്മളവരെ ഡിഗ്രി എടുക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നു. പക്ഷേ ഇവരിൽ എത്ര പേര് ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നുണ്ട്? അല്ലെങ്കിൽ ഈ പഠിച്ചവരിൽ എത്ര പേർക്ക് ജീവിതത്തിൽ ഒരു വിജയം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്? അവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ന്യൂനത. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കണം എന്നതിനെക്കുറിച്ച് മാത്രം പഠിപ്പിക്കുന്നില്ല. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്കറിയാം, ചിലപ്പോൾ നമ്മുടെ ബാച്ചിലോ അല്ലെങ്കിൽ ഏത് ബാച്ചിൽ പഠിക്കുന്ന പിള്ളേരായാലും ചിലപ്പോൾ പഠിക്കുന്ന സമയത്ത് അവർ വളരെയധികം പഠനത്തിൽ മോശമായിരിക്കും. പക്ഷേ അവർ ജീവിതത്തിൽ വിജയിച്ച് കയറി പോകുന്നവരുണ്ട്. അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, അവർ പഠനത്തിൽ വിജയി പഠിക്കാൻ മോശമായിരുന്നാലും അവർ പിന്നീട് ജീവിതത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അവർ ജീവിതത്തിന് ഒരു ലക്ഷ്യം വെച്ചു. ആ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, എവിടെ എത്തിച്ചേരണമെന്നുള്ളത്. അതാണ് നമ്മുടെ പ്രായോഗിക പഠനം, അല്ലെങ്കിൽ പ്രായോഗികമായി നമ്മൾ എന്ത് പഠിച്ചു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. നമുക്കെല്ലാം അറിയാം, നമുക്ക് ഒരു ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണിയാണ്, അല്ലെങ്കിൽ പണമാണ്. നമ്മൾ ജീവിതത്തിൽ എത്ര പേര് ഈ പഠിച്ചിറങ്ങുന്നവരിൽ ഒരു സ്വയം ഒരു ബിസിനസ് ചെയ്യുകയോ അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്? നമ്മളുടെ എല്ലാം പഠനത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജോലി നേടുക, അല്ലെങ്കിൽ സർക്കാർ ജോലി നേടുക, ആ ഒരു ലെവലിൽ ചിന്തിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാരും. ഇവിടെയാണ് നമ്മളുടെ കുട്ടികളും വിദേശ നാടുകളിലെ കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം.
വിദേശ നാടുകളിൽ അവർ പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ എങ്ങനെ വിജയം കണ്ടെത്താം എന്നതിനെക്കുറിച്ചാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ പ്രായോഗികമായ വിജയം എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കേണ്ടത് അവർ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് എന്താണ് വാല്യൂ, അല്ലെങ്കിൽ അവരുടെ ഒരു മണിക്കൂറിൻ്റെ ശമ്പളം എന്താണ്, അങ്ങനെ വേണം നമ്മൾ അവരെ പഠിപ്പിച്ചെടുക്കാൻ. അവരുടെ ജീവിതത്തിൽ അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ടുള്ള ഓരോ ദിവസത്തെയും നമ്മൾ അവരുടെ ജീവിതത്തിൻ്റെ ഓരോ മണിക്കൂറിൻ്റെയും വില നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മുടെ കുട്ടികൾ പുസ്തകം കണ്ട് കാണാതെ പഠിച്ചത് കൊണ്ടൊന്നും ഒരു ജീവിതത്തിൽ എങ്ങും എത്തിച്ചേരാൻ പോകുന്നില്ല. നമുക്കറിയാം, ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നമ്മൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു? നമ്മൾക്ക് ആരും അന്നിത് പറഞ്ഞു തരാനില്ലായിരുന്നു. ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി നിങ്ങൾ പ്രായോഗിക പഠനമാണ് ആവശ്യമെന്ന് പറഞ്ഞു തരാൻ നമുക്കാരുമില്ലായിരുന്നു. അപ്പം ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ പുസ്തകത്തിൽ പഠിക്കുന്നതല്ല നമ്മൾ ജീവിതത്തിൽ. അതിൻ്റെ ഒരു ഉദാഹരണമാണ്, നമുക്കറിയാം ചിലരൊക്കെ ഡിഗ്രി എടുത്ത് അതിൽ തന്നെ ആ വിഷയത്തിൽ തന്നെ പി ജി എടുത്തവർ വരെയുണ്ട്. പക്ഷേ ആ പി ജി എടുത്തവർക്ക് ആ വിഷയത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം അവർ പഠിക്കുകയാണ്. ഇത് പഠിച്ചതല്ലാതെ അതിനകത്ത് എന്താണ് അവർക്ക് ഇതുകൊണ്ടുള്ള ഗുണം, എന്താണ് ഇതിൻ്റെ സ്കിൽ, എന്താണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിൽ നിന്ന് എന്താണ് എനിക്ക് വേണ്ടുന്നത് മേ എടുക്കാനുള്ള ഒരു കഴിവ് നമുക്ക് പറഞ്ഞു തരാൻ അധ്യാപകർ ഇല്ലായിരുന്നു. നമുക്കറിയാം, നമ്മുടെ അധ്യാപകരെല്ലാം നമ്മളോട് പറയുന്നത് പഠിക്ക് പഠിക്ക് പഠിക്കെന്ന് മാത്രമേ പറയത്തുള്ളൂ. അല്ലാതെ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാം എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകർ നമുക്കില്ല. അത് ആ കാലഘട്ടത്തിലായാലും ഈ കാലഘട്ടത്തിലായാലും നമുക്ക് ഇല്ല. അപ്പം നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ കുട്ടികൾ അഥവാ പഠനത്തിൽ സ്വല്പം താഴേക്ക് വന്നാൽ അവരെ വഴക്ക് പറയാതെ, അല്ലെങ്കിൽ അവരെ ശാസിച്ച് വീണ്ടും പഠിക്കണം പഠിക്കണം, അല്ലെങ്കിൽ നീ ജയിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് ജീവിക്കാതെ, മറ്റുള്ള കുട്ടികളെ ഒരിക്കലും കമ്പയർ ചെയ്ത് കാണിക്കാതെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാം എന്നതിനെക്കുറിച്ച് വേണം നമ്മൾ പഠിപ്പിച്ചെടുക്കാൻ. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി മാർക്ക് കുറഞ്ഞാലും അവരെ വഴക്ക് പറയുന്നതിന് പകരം ഈ പഠനത്തിൽ ഇത്രയും താഴോട്ട് വന്നതിനെക്കാട്ടിൽ മക്കളെ നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയ പ്രായോഗിക പഠനമാണ് വേണ്ടി, അല്ലാതെ കാണാതെ പഠിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എന്ത് കാര്യമായാലും ഞാൻ മോളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഒരു പോയം അല്ലെങ്കിൽ ഒരു കഥ അവൾ വായിക്കുക, ടീച്ചർ പറഞ്ഞ് ഇന്ന് വായിച്ചുകൊണ്ട് ചെല്ലണം, ഇത് പഠിച്ചുകൊണ്ട് ചെല്ലണമെന്ന്. അവൾ ചുമ്മാതെ വായിച്ചു പോവുക, അവൾക്കിത് നാളെ പറയണം അത്രയേ ഉള്ളൂ. അവളോട് അത് ചോദിച്ചാൽ എന്തായി നീ വായിക്കുന്നതെന്ന് ചോദിച്ചാൽ അവൾക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ നീ വായിച്ചില്ലെങ്കിലും പഠിച്ചില്ലെങ്കിലും ഇതെന്താണ് നീ ചെയ്യുന്നത് എന്ന് അറിഞ്ഞിട്ട് വേണം നീ ചെയ്യാൻ. അത് ഏത് കാര്യമായാലും നമ്മൾ അറിഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ നമ്മൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും.
അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്കും പ്രയോജനപ്പെടും എന്ന് വിചാരിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയുമായി കാണാം. Bye bye.